Little mermaid. ഒരിക്കൽ ആഴക്കടലിന്റെ മധ്യഭാഗത്ത് കടൽ രാജാവിന്റെ രാജകൊട്ടാരമുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ ആറ് പെൺമക്കളോടും അമ്മയോടുമൊപ്പം ജീവിച്ചു പോന്നു. രാജാവ് എല്ലാ പെൺമക്കളെയും ഒരുപോലെ സ്നേഹിച്ചു. പക്ഷേ ലിറ്റിൽ മെർമെയ്ഡായ ഇവയോട് കൂടുതൽ സ്നേഹം കാണിച്ചു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ മകളുടെ ജന്മദിനമായിരുന്നു. എല്ലാവരും രാജകൊട്ടാരത്തിലേക്ക് അത് ആഘോഷിക്കാൻ എത്തി.
നിനക്കെന്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.
വളരെ നന്ദി അച്ഛാ, വളരെ നന്ദി.
പിറന്നാൾ ആശംസകൾ, പിറന്നാൾ ആശംസകൾ.
പിറന്നാൾ ആശംസകൾ രാജകുമാരി, പിറന്നാൾ ആശംസകൾ.
ആശംസകൾ. പിറന്നാൾ ആശംസകൾ രാജകുമാരി.
നന്ദി, എല്ലാവർക്കും വളരെ നന്ദി.
ഇന്നെന്റെ അഞ്ചാമത്തെ മകളുടെ പതിനെട്ടാമത്തെ പിറന്നാളാണ്. അവൾക്ക് പതിനെട്ട് വയസ്സായതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അവളെ ഞാൻ പുറം ലോകത്തേക്ക് അയക്കുകയാണ്. അവിടെയെല്ലാം ചുറ്റിക്കണ്ടവൾ ആസ്വദിക്കട്ടെ. അവളെ അനുഗ്രഹിക്കൂ. ആശംസകൾ.
ആശംസകൾ. വളരെയധികം നന്ദിയുണ്ട് അച്ഛാ.
ഒരു കാര്യം നീ ഓർക്കണം, നമ്മുടെ കടൽ സമുദായത്തിന് ചില നിയമങ്ങളുണ്ട്. അതൊക്കെ നിനക്ക് നല്ലവണ്ണം അറിയാമല്ലോ. അതിനെ ബഹുമാനിക്കണം. അതുപ്രകാരമാണ് ജീവിക്കേണ്ടത്. നമുക്ക് സ്വന്തം ഈ കടൽ മാത്രമാണ്. എവിടെ പോയാലും തിരിച്ചിവിടെ എത്തണം. ശ്രദ്ധിക്കണം, മനുഷ്യരുടെ പുറകെ പോകാനേ പാടില്ല. മനസ്സിലായോ?
ആ അച്ഛാ, മെറീനയ്ക്കൊപ്പം പോയിക്കോട്ടെ.
ഇത് നിനക്ക് പോകാനുള്ള സമയമല്ല.
ഞാൻ ഇതുവരെ മനുഷ്യരെ കണ്ടിട്ടേ ഇല്ല അച്ഛാ.
ഓ ഈവ, നിനക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ നിന്നെ ഞാൻ പുറം ലോകത്തേക്ക് അയക്കാം.
ഓ വേണ്ട,
നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ് രാജകുമാരി.
അച്ഛൻ എന്നെ സ്നേഹിക്കുന്നില്ല.
കുമാരി അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞല്ലോ ഈ കടൽ സമുദായത്തിന് ചില നിയമങ്ങളുണ്ടെന്ന്. സമയമാകുമ്പോൾ നിങ്ങൾക്കും ഇഷ്ടം പോലെ പുറം ലോകം കാണാം.
അതെയോ? യേ! അതൊക്കെ പോട്ടെ, നമുക്ക് പോയി കളിക്കാം.
ലിറ്റിൽ മെർമെയ്ഡ് അതീവ സുന്ദരിയായിരുന്നു. അവൾ എല്ലാവരോടും സ്നേഹപൂർവ്വമാണ് പെരുമാറിയിരുന്നത്. എല്ലാവർക്കും അവളെയും ഇഷ്ടമായിരുന്നു.
മുത്തശ്ശി, മനുഷ്യര് നമ്മളെ പോലെയാണോ ഉണ്ടാവുക?
അല്ല മോളെ, അവർക്ക് കാലുകളുണ്ടാവും, പക്ഷെ നമുക്കില്ല.
അതെയോ? അപ്പോൾ അവർക്ക് കൂടുതൽ ശക്തികൾ ഉണ്ടാകുമല്ലേ?
അങ്ങനെയൊന്നുമില്ല. നമ്മുടെ പ്രപഞ്ചം എങ്ങനെയാണ് വൃത്തിയായി സൂക്ഷിക്കേണ്ടതെന്ന് അവർക്കറിയില്ല. നമ്മുടെ ഈ കടലും മലിനമാക്കുന്നത് അവരാണ്.
അവർ ഒരുപാട് കാലം ജീവിക്കോ?
ഇല്ല മോളെ, അങ്ങനെയൊന്നുമില്ല. അവരുടെ ആയുഷ്കാലം നൂറു വർഷത്തേക്കാണ്. ചിലരതിലും കുറവേ ജീവിക്കൂ.
നമ്മൾ എത്ര കാലം ജീവിക്കും?
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ മുന്നൂറ് വർഷം വരെ ജീവിക്കും മോളെ ഈവ. അങ്ങനെ നമ്മൾ മരിക്കുകയാണെങ്കിൽ ഇതേ കടലിൽ തന്നെ വേറൊരു ജീവിയായി നമ്മൾ ജന്മമെടുക്കും. നിനക്കൊരു പ്രധാനപ്പെട്ട കാര്യം അറിയോ? നന്മ ചെയ്യുന്നവർക്കെന്നും നന്മ മാത്രമേ സംഭവിക്കൂ. നന്മ മാത്രം ചെയ്യുകയാണെങ്കിൽ നമ്മൾ മരിച്ചതിനു ശേഷം മാലാഖമാർ നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും.
ഓ, സത്യമാണോ മുത്തശ്ശി?
<laughs> അതൊക്കെ പോട്ടെ, നിനക്കുറങ്ങാനുള്ള സമയായി, പോയി കിടന്നുറങ്ങ്. Good night.
Good night മുത്തശ്ശി.
മനുഷ്യരെ കാണണമെന്നുള്ള ആഗ്രഹത്താൽ ഈവ ഓരോ ദിവസവും എണ്ണിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ ചെല്ലുന്തോറും ലിറ്റിൽ മെർമെയ്ഡിന്റെ ആ ആഗ്രഹം കൂടിക്കൂടി വന്നു. അവളുടെ പതിനെട്ടാമത്തെ ജന്മദിനത്തിന് തലേ ദിവസം രാത്രി അവൾക്ക് ഉറങ്ങാൻ പറ്റിയില്ല. രാജകൊട്ടാരത്തിലേക്ക് ചെന്ന ഉടനെ അവൾക്ക് പിറന്നാൾ ആശംസിക്കുവാൻ അവളുടെ സഹോദരിമാർ കാത്തുനിൽപ്പുണ്ടായിരുന്നു.
പിറന്നാൾ
പിറന്നാൾ ആശംസകൾ
പിറന്നാൾ ആശംസകൾ ഈവ.
ആശംസകൾ ഈവ.
ഈവ. വളരെ നന്ദി, എല്ലാവർക്കും നന്ദി.
പിറന്നാൾ ആശംസകൾ എന്റെ പ്രിയപ്പെട്ട പുത്രി ഈവ.
വളരെ നന്ദി അച്ഛാ.
എന്റെ ഇളയ പുത്രിയായ ഈവയ്ക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
എനിക്ക് തന്ന വാക്കോർമ്മയുണ്ടോ? ഇത്തവണയെങ്കിലും അച്ഛനത് പാലിക്കോ?
തീർച്ചയായും തീർച്ചയായും ഞാനത് പാലിക്കാം. പുറപ്പെട്ടോളൂ, നമുക്ക് ഈ ലോകം കാണാൻ പോകാം.
വേണ്ട വേണ്ട അച്ഛാ, എല്ലാവരെയും ഒറ്റയ്ക്ക് പോവാനല്ലേ അനുവദിച്ചത്?
നിന്നോടൊപ്പം ഈ ലോകം ചുറ്റിക്കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്.
ഞാൻ സമ്മതിക്കില്ല. അച്ഛന് എൺപത് വയസ്സാകുമ്പോൾ ഞാൻ അച്ഛനെ എന്നോടൊപ്പം കൊണ്ടുപോവാം.
<laughs> നിന്റെ കുസൃതി അല്പം കൂടുന്നുണ്ട്. സൂക്ഷിച്ചും നോക്കിയൊക്കെ പോകണം. വളരെ ശ്രദ്ധിക്കണം. മനുഷ്യരെ ഒരിക്കലും വിശ്വസിക്കരുത്, അല്ലെങ്കിൽ പ്രശ്നമാകും.
അങ്ങ് വിഷമിക്കേണ്ട രാജാവേ, രാജകുമാരിയെ ഞാൻ നോക്കിക്കോളാം.
ഓ, എന്നാ ശരി. സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് തിരിച്ചെത്തണം. നിങ്ങൾക്കാവശ്യമായ ഭക്ഷണം ഞാൻ തയ്യാറാക്കാൻ പറയാം.
സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ തിരിച്ചെത്തും, വിഷമിക്കണ്ട.
ലിറ്റിൽ മെർമെയ്ഡ് പുറം ലോകം കാണുവാൻ വളരെ ആകാംക്ഷയോടെയിരുന്നു. അവൾ ചെമ്മീനേക്കാൾ വളരെ വേഗത്തിൽ നീന്തി.
ഓ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു.
രാജകുമാരി ഒന്ന് നിൽക്കൂ, ഞാനും വരുന്നുണ്ട്.
ഇതിൽ കൂടുതൽ എനിക്ക് കാത്തിരിക്കാൻ വയ്യ.
വേഗം തന്നെ ലിറ്റിൽ മെർമെയ്ഡ് കടലിന്റെ മുകൾ ഭാഗത്തെത്തി. അവൾക്കെല്ലാം പുതിയ അനുഭവമായിരുന്നു. നീലാകാശം, ജ്വലിക്കുന്ന സൂര്യൻ, മനോഹരമായ പക്ഷികൾ.
ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ. ഞാൻ സ്വപ്നം കണ്ടതിനേക്കാൾ ഭംഗിയുണ്ട്. വളരെ മനോഹരമാണിവിടം. ഹേയ്, എന്താണ് അവിടെ?
അതാണ് കപ്പൽ.
അത് കണ്ടോ? ആ മനുഷ്യനുണ്ടല്ലോ, എന്റെ പാവയേക്കാളും സുന്ദരനാണ്.
അദ്ദേഹം ഒരു രാജകുമാരനാണെന്ന് തോന്നുന്നു. രാജകുമാരന്റെ പിറന്നാൾ ആഘോഷമാണ് അവിടെ.
ഹായ്.
ആ രാജകുമാരന്റെ സൗന്ദര്യത്തിൽ മതിമയങ്ങി അവൾ പാട്ടുപാടാൻ ആരംഭിച്ചു. പെട്ടെന്ന് ആകാശത്ത് കാർമേഘങ്ങൾ ഒന്നുകൂടി. കടലിൽ വലിയ വലിയ തിരകൾ ആഞ്ഞടിക്കാൻ തുടങ്ങി.
അങ്ങോട്ട് നോക്കൂ, കൊടുങ്കാറ്റ് വരുന്നു.
ആ, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് വേഗം പോവാം. ഓ, അത് കണ്ടോ ആ കപ്പൽ? സൂക്ഷിക്കണം രാജകുമാരാ, സൂക്ഷിക്കണം.
പക്ഷേ അവളുടെ ശബ്ദം ആരും കേട്ടില്ല. അതിശക്തമായ കൊടുങ്കാറ്റിൽ ആ കപ്പൽ ആടി ഉലഞ്ഞു. അവസാനം അത് മുങ്ങിത്താണു.
ഓ, ഇനിയിപ്പോ എന്താ ചെയ്യാ? എനിക്ക് ഉടൻ തന്നെ രാജകുമാരനെ രക്ഷിക്കണം.
ലിറ്റിൽ മെർമെയ്ഡ് രാജകുമാരനെ രക്ഷിച്ചു. അവൾ ആ രാജകുമാരനെ കടൽ തീരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
കണ്ണു തുറന്ന് നോക്കൂ രാജകുമാരാ, നോക്കൂ.
രാജകുമാരന്റെ ബോധം തിരിച്ചു കിട്ടാൻ അവൾ കാത്തിരുന്നു.
ഈവാ, വേഗം വാ, ആരോ വരുന്നുണ്ട്.
ഓ, ഞാൻ ഇവിടുന്ന് പോകുക രാജകുമാര, സൂക്ഷിക്കണം.
ഓ, ഇവിടെ ആരോ മരിച്ചു കിടപ്പുണ്ടല്ലോ. ഇല്ല, ജീവനുണ്ട്.
നമുക്കിവനെ അമ്പലത്തിലേക്ക് കൊണ്ടുപോവാം.
രാജകുമാരൻ കണ്ണു തുറന്നപ്പോൾ അവിടെയുള്ള ഒരു പെൺകുട്ടിയെ കണ്ടു.
ആ,
തന്നെ രക്ഷിച്ചത് ലിറ്റിൽ മെർമെയ്ഡാണെന്ന് ആ രാജകുമാരന് മനസ്സിലായില്ല.
ഓ, ഇത് അന്യായമാണ്. രാജകുമാരിയല്ലേ രാജകുമാരനെ രക്ഷിച്ചത്? പക്ഷേ ഇപ്പോൾ
അതൊന്നും സാരമില്ല, രാജകുമാരൻ രക്ഷപ്പെട്ടല്ലോ, എനിക്കത് മതി.
സൂര്യൻ അസ്തമിച്ചപ്പോൾ അവർ വീണ്ടും രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. രാജകുമാരനെ വീണ്ടും കാണാൻ കഴിയില്ലല്ലോ എന്നോർത്ത് അവൾ ആകെ വിഷമിച്ചു.
രാജകുമാര, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. ഞാൻ നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. കുമാരൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നില്ലേ? ഇഷ്ടാണോ? ഇഷ്ടല്ലേ? ഇഷ്ടാണോ? അതോ ഇഷ്ടല്ലേ? എനിക്ക് നല്ല വിഷമമുണ്ട്. എന്താ സംഭവിക്കുക?
ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല കാര്യം സ്നേഹമാണ്.
ശരിയാ, പക്ഷേ എനിക്ക് രാജകുമാരനെയാണല്ലോ ഇഷ്ടം.
നമുക്ക് അവിടേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ.
അതൊന്നും സാരമില്ല, ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്തിച്ചേരും.
എനിക്കൊരു ഭയം തോന്നുന്നു, പക്ഷേ അത് കുറച്ച് അപകടം നിറഞ്ഞതാണ്. അതറിഞ്ഞാൽ രാജാവ് ക്ഷമിക്കില്ല.
വിഷമിക്കേണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം.
എന്നാ ശരി, നിന്നെ സഹായിക്കാൻ ഒരാൾ മാത്രമാണുള്ളത്. പക്ഷെ അവരെ സന്ദർശിക്കുന്നത് അപകടകരമാണ്.
ആ രാജകുമാരനൊപ്പം ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. പറയൂ, ആരാണത്?
കറുത്ത പർവ്വതത്തിലെ മന്ത്രവാദിനിയാണത്. അങ്ങോട്ട് പോകുന്നത് എളുപ്പമല്ല.
ഒന്നിനെപ്പറ്റിയും ആലോചിക്കാതെ ലിറ്റിൽ മെർമെയ്ഡും ചെമ്മീനും രാജകൊട്ടാരത്തിൽ നിന്ന് പുറപ്പെട്ടു. അവർ ദുർമന്ത്രവാദിനിയുടെ കോട്ടയിലേക്ക് ചെന്നു. മാന്ത്രിക ഗോളത്തിലൂടെ രാജകുമാരി കോട്ടയിലേക്ക് വരുന്നത് ദുർമന്ത്രവാദിനി കണ്ടു.
നീ എന്റെ അടുത്ത് കുടുങ്ങി.
എല്ലാം അവസാനിക്കാൻ പോകുന്നു. ആ രാജകുമാരി സ്നേഹമുള്ളവളും സൽസ്വഭാവിയുമാണ്. പാവമാണവൾ. അവളെ സഹായിച്ചാൽ നീ ഇത്രയും നാളും ചെയ്തു കൂട്ടിയ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാം. അവളെ വെറുതെ വിട്ടേക്ക്. അവളെ ദ്രോഹിക്കാനാണ് നീ കരുതുന്നതെങ്കിൽ ഒരിക്കലും നിനക്ക് രക്ഷപ്പെടാനാവില്ല. തീരുമാനം ഇനി നിന്റെ കയ്യിലാണ്.
ഇല്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. <laughs> നീ വന്നോ? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. രാജകുമാരി എന്നെ തേടി വന്നിരിക്കുന്നു. എന്താണ് വേണ്ടത് പറയൂ.
എനിക്ക് നിങ്ങളോടൊരു സഹായം ചോദിക്കാനുണ്ട്.
ഓ, എന്ത് സഹായം വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ.
ഞാനൊരു രാജകുമാരനെ ജീവനത്തുല്യം സ്നേഹിക്കുന്നുണ്ട്.
അതുകൊണ്ടാണോ നിന്നെ കാണാൻ ഇത്രയും സങ്കടത്തോടെയുള്ളത്?
അതൊന്നും എനിക്കറിയണ്ട. എനിക്ക് ആ രാജകുമാരനോടൊത്ത് ജീവിച്ചാൽ മാത്രം മതി.
നീ സത്യമാണോ പറയുന്നത്?
അവന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ സാധിക്കുമോ?
ഉറപ്പായും എനിക്കതിന് സാധിക്കും.
ഓ, അത് ശരി. എങ്കിൽ നിന്നെ ഞാനൊരു മനുഷ്യ സ്ത്രീയായി മാറ്റാം. അതിനു പകരം നീ എനിക്കെന്തെങ്കിലും തിരിച്ചു തരണം.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യാം.
ഓ, അത് ശരി. നിന്റെ മനോഹരമായ ഈ ശബ്ദം നീ എനിക്ക് വേണ്ടി തരുമോ? നിന്റെ ശബ്ദം ഞാനെടുക്കും. ആ രാജകുമാരൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടും. നീ എവിടെയാണെങ്കിലും നിന്നെ തേടിയെത്തും. അവന്റെ സ്നേഹം നിനക്ക് കിട്ടിയില്ലെങ്കിൽ അതേ സ്ഥലത്ത് നീ ഹൃദയം പൊട്ടി മരിച്ചു പോകും. മനസ്സിലായോ? <laughs>
തീർച്ചയായിട്ടും ആ രാജകുമാരന് വേണ്ടി ഞാൻ എന്തു ചെയ്യും.
ശരി, എങ്കിൽ ഈ മാന്ത്രിക മരുന്ന് നീ എടുത്തുകൊണ്ടു പോകൂ. കടൽ തീരത്തെത്തുമ്പോൾ നീ ഇത് കുടിക്കൂ. <laughs>
ലിറ്റിൽ മെർമെയ്ഡ് മാന്ത്രിക മരുന്നുമെടുത്ത് കടൽക്കരയിലേക്ക് ചെന്നു. മുകൾ പരപ്പിലെത്തിയതും ആ മരുന്ന് അവൾ കുടിച്ചു. പെട്ടെന്ന് ഭയങ്കര വേദനയാൽ അവൾ താഴെ വീണു. അവളുടെ വാൽ കാലുകളായി മാറി. കണ്ണു തുറന്നപ്പോൾ അവൾ കണ്ടത് രാജകുമാരനെയായിരുന്നു. അടുത്ത ദിവസം ലിറ്റിൽ മെർമെയ്ഡ് നടക്കാൻ തുടങ്ങി. രാജകുമാരൻ അവളെ കണ്ട് വളരെയധികം സന്തോഷിച്ചു.
കണ്ടോ, രാജകുമാരന് നിന്നെ വളരെ ഇഷ്ടമായി.
എന്റെ പ്രിയപുത്ര, നിന്റെ സന്തോഷമാണ് എന്റെയും സന്തോഷം.
ലിറ്റിൽ മെർമെയ്ഡിന് സഹിക്കാൻ കഴിഞ്ഞില്ല.
എന്റെ ഈ അവസ്ഥ മറ്റാർക്കും ഉണ്ടാവാൻ പാടില്ല.
മഹാരാജാവ് രാജകുമാരന്റെ വിവാഹം ഉറപ്പിച്ചു.
രാജകുമാരൻ എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി ഞാൻ ആർക്കു വേണ്ടിയാ ജീവിക്കുന്നത്? ആ ദുർമന്ത്രവാദിനി പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കട്ടെ, അതാണ് ശരി.
ചെമ്മീൻ ഉടനടി രാജകൊട്ടാരത്തിലേക്ക് ചെന്ന് മഹാരാജാവിനോടും മറ്റുള്ളവരോടും നടന്നതെല്ലാം പറഞ്ഞു.
കടൽ ദേവതേ, എന്റെ പുത്രിയെ രക്ഷിക്കണം. ഇതിനെല്ലാം കാരണം ആ ദുർമന്ത്രവാദിനിയാണ്.
മഹാരാജാവ് കടൽ ദേവതയോട് പ്രാർത്ഥിച്ചു. തന്റെ ശൂലമെടുത്തുകൊണ്ട് ചെമ്മീന്റെ കൂടെ മുകളിലേക്ക് നീന്തി. അതേസമയം മറ്റു സഹോദരിമാർ ദുർമന്ത്രവാദിനിയുടെ കോട്ടയിലേക്ക് ചെന്നു.
എന്റെ അനുജത്തിക്ക് ഇങ്ങനെ സംഭവിക്കാൻ നീ മാത്രമാണ് കാരണം. നീ അവൾക്ക് എന്തൊക്കെ നൽകിയോ അതെല്ലാം നീ തിരിച്ചെടുക്കണം.
ഞങ്ങളെ സഹായിച്ചാൽ ഞങ്ങളത് ജീവിതകാലം മുഴുവനും മറക്കില്ല.
<laughs> ഇതൊക്കെ ഞാൻ അനുസരിക്കുമെന്ന് കരുതിയോ? നിങ്ങളെ കണ്ടിട്ട് എനിക്ക് പാവം തോന്നുന്നു. ഈ രാജ്യത്തെ രാജകുമാരിമാർ എന്നോട് അഭ്യർത്ഥിക്കുന്നുവോ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു ഉപായം പറയാം. നിങ്ങളുടെ സഹോദരിയെ രക്ഷിക്കണമെങ്കിൽ രാജകുമാരനെ കൊല്ലണം. <laughs> അവനെ കൊന്നാൽ മാത്രമേ സഹോദരിയെ രക്ഷിക്കാനാവൂ. അല്ലെങ്കിൽ ഒരിക്കലും രക്ഷിക്കാൻ സാധിക്കില്ല. കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ? വേഗം ഇവിടുന്ന് പൊയ്ക്കോ.
അവർ ഉടനെ മുകൾ പരപ്പിലേക്ക് ചെന്ന് മഹാരാജാവിനോട് മറുമരുന്നിനെക്കുറിച്ച് പറഞ്ഞു. ഒരു പാവയും കയ്യിൽ വെച്ച് ഈവ കടൽ തീരത്തിരിക്കുന്നത് അവർ കണ്ടു.
ഈവാ,
അച്ഛാ, സഹോദരിമാരെ,
നീ ഇനി കരയരുത് പുത്രി. ഇതിൽ നിന്നെല്ലാം നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം പുത്രി. ആ രാജകുമാരനെ നീ കൊല്ലണം, എങ്കിലേ നിന്റെ പഴയ രൂപം നിനക്ക് കിട്ടൂ.
എനിക്കതിന് സാധിക്കില്ല അച്ഛാ.
എനിക്കറിയാം നീ അവനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ നിനക്ക് നിന്റെ പഴയ രൂപം വേണ്ടേ? ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് അനുസരിക്കൂ ഈവ. നീ ഇല്ലാതെ എനിക്കൊരിക്കലും ജീവിക്കാനാവില്ല.
ലിറ്റിൽ മെർമെയ്ഡ് തന്റെ സഹോദരിമാരും അച്ഛനും കരയുന്നത് കണ്ടു. ആ കത്തിയും വാങ്ങി അവൾ രാജകൊട്ടാരത്തിലേക്ക് ചെന്നു. രാജകുമാരൻ തന്റെ മുറിയിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. ആ കത്തി കൊണ്ട് അവൾ രാജകുമാരനെ കൊല്ലാൻ ശ്രമിച്ചു.
ഈശ്വര, എന്നെ കൊണ്ടിതിന് ഒരിക്കലും സാധിക്കില്ല. രാജകുമാരനെ കൊല്ലുന്നതിന് പകരം ഞാൻ സ്വയം മരിക്കും. രാജകുമാരന് ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിച്ചിട്ട് സന്തോഷമായി ജീവിക്കട്ടെ. ഞാൻ പോവുക.
അവൾ അച്ഛന്റെയും സഹോദരിമാരുടെയും അടുത്തേക്ക് തിരിച്ചു വന്നു. പക്ഷേ ആ കത്തിയിൽ രക്തക്കറ കാണാത്തതുകൊണ്ട് അവർ അമ്പരന്നു. സൂര്യൻ ഉദിക്കാറായിരുന്നു. അവൾ കടൽ തീരത്ത് ചെന്ന് പാവയും കൊണ്ട് വെള്ളത്തിലേക്ക് ചാടി.
എനിക്ക് മറ്റൊരു മാർഗവുമില്ല. മരിക്കുന്നത് മാത്രമാണ് നല്ലത്. നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ പോവുക അച്ഛാ, ഞാൻ പോവുക സഹോദരിമാരെ. എല്ലാരും എന്നോട് ക്ഷമിക്കണം. Good bye.
പെട്ടെന്നൊരു മാന്ത്രിക ശക്തി അവളെ മുകളിലേക്ക് വലിച്ചുകൊണ്ടുപോയി. പെട്ടെന്ന് മാലാഖമാർ അവിടെ വന്ന് അവളെ പുറത്തേക്ക് കൊണ്ടുവന്നു.
ഓ മാലാഖമാർ, വളരെ നന്ദി. നിങ്ങൾ എന്റെ പുത്രിയുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു.
ആ, ഞാനിപ്പോ എവിടെയാ?
നീ എടുത്ത തീരുമാനം വളരെ തെറ്റാണ്. ഞങ്ങൾ മാലാഖമാരാണ്. ഇനി നീ ഞങ്ങളോടൊപ്പമാണ് കഴിയേണ്ടത്. കാരണം നീ സൽസ്വഭാവിയാണ്. ഇതുവരെ നീ ആരെയും ദ്രോഹിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി ഒരിക്കലും നിനക്ക് മരണമുണ്ടാവില്ല. ഇനി നീ ഞങ്ങളോടൊപ്പം എന്നേക്കും സന്തോഷമായി ജീവിക്കും.
വളരെ നന്ദിയുണ്ട് മാലാഖമാരെ.
ലിറ്റിൽ മെർമെയ്ഡ് അവസാനമായി എല്ലാവരോടും ഗുഡ് ബൈ പറഞ്ഞു.
ഞാൻ എന്നും നിങ്ങളെ സ്നേഹിക്കും രാജകുമാര. അടുത്ത ജന്മത്തെങ്കിലും നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടാവട്ടെ. Good bye.
മാലാഖമാരോടൊത്ത് അവൾ സ്വർഗത്തിലേക്ക് പോയി.